ഇന്നെനിക്ക് കിട്ടിയിട്ടുള്ളത് പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിന് പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലി കൂടി ചേർത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ദാ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഒരു പതിനഞ്ച് ചെറിയുള്ളി ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായിട്ട് ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം കേട്ടോ. ഇത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോഴേക്കും ഉണക്കമുളക് നന്നായിട്ട് മൂത്ത് വരും. ഈ ഒരു സമയത്ത് നേരത്തെ ചതച്ച് വെച്ച ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരണം കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മാങ്ങയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. മാങ്ങ ചേർത്ത് ഇതുപോലെ ഇളക്കി ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് മാങ്ങ കുക്കായി കിട്ടും. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ മാങ്ങ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് കേട്ടോ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ തക്കാളി കുക്കായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ചേർത്ത് ഒരഞ്ച് മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോഴേക്കും തക്കാളി നന്നായിട്ട് കുക്കായി കിട്ടും.
തക്കാളി കുക്കായി കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കണ്ടോ, മാങ്ങയൊക്കെ നന്നായിട്ട് ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കായപ്പൊടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണ് കേട്ടോ ഇത്. പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരടിപൊളി രസമാണ് കേട്ടോ. ഈ ഒരു രസം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ വേറെ ഒരു കറിയും വേണ്ട, അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു രസത്തിൻ്റെ കൂടെ ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ പച്ചമാങ്ങ കൊണ്ട് ഇതുപോലെ രസം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ഉപ്പും പുളിയും ഒക്കെ ഉള്ള ഒരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ്. കൂട്ടുകാർക്ക് ഈ രസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.